പന്താവൂർ പാലത്തിന് താഴെ നിന്നും കണ്ടെടുത്ത ഗ്രനേഡിന് സമാനമായ വസ്തു ഗ്രനേഡല്ലെന്ന് സ്ഥിരീകരണം. പ്രാഥമിക പരിശോധനയിലാണ് ഇത് ഗ്രനേഡല്ലെന്ന് സ്ഥിരീകരിച്ചത്. കൂടുതൽ പരിശോധനകൾക്കായി ബോംബ് സ്ക്വാഡ് വിദഗ്ധർ വസ്തു നിർവീര്യമാക്കി സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ചങ്ങരംകുളം പന്താവൂർ പാലത്തിന് താഴെ മത്സ്യം പിടിക്കുന്നവർക്കാണ് വലയിൽ കുടുങ്ങിയ നിലയിൽ ഗ്രനേഡിന് സമാനമായ വസ്തു ലഭിക്കുന്നത്. തുടർന്ന് ചങ്ങരംകുളം പോലീസ് ഇത് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. ചങ്ങരംകുളം പോലീസ് അറിയിച്ചതിനനുസരിച്ച് മലപ്പുറത്തു നിന്നുള്ള ബോംബ് സ്ക്വാഡും തൃശൂരിൽ നിന്നുള്ള ബോംബ് വിദഗ്ധനും ചങ്ങരംകുളം സ്റ്റേഷനിലെത്തി വസ്തു പരിശോധിച്ചു. പ്രാഥമിക പരിശോധനയിൽ ഇത് ഗ്രനേഡ് അല്ലെന്നാണ് സ്ഥിരീകരിച്ചത്. എങ്കിലും കൂടുതൽ പരിശോധനകൾക്കായി വസ്തു നിർവീര്യമാക്കി സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ലെന്നും പൈനാപ്പിൾ ഗ്രനേഡ് മാതൃകയിൽ നിർമ്മിച്ച ഒരു വസ്തുവാണിതെന്നും കൂടുതൽ പരിശോധനകൾ നടത്തിയാലേ ഈ വസ്തുവിന്റെ ഉപയോഗം മനസ്സിലാകൂ എന്നാണ് അധികൃതർ പറയുന്നത്. N C V news, Changaramkulam.